ഇതെന്തോ ഈ കാറിനകത്ത് എല്ലാവരും കൂടെ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? നമ്മുടെ വീടിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഐഷുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു ലാലാസിൽ വെച്ച്. അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവുക കേട്ടോ. ഇതിപ്പം ചിക്കൂസ് ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടിറക്കും. അപ്പം നമ്മൾ ട്രെയിനകത്ത് പോവാനായിട്ട് വൈകിട്ട് ഒരു 5:35-നാണ് ട്രെയിന്. അപ്പം നമ്മൾ ഇത് കല്യാണത്തിന് പോയ വീഡിയോയാ കേട്ടോ. ഞാനൊരു ചെറിയ ഷോട്ട് ഇട്ടേക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്ന് നമ്മൾ അതിനകത്ത് കയറി. മോള് നല്ല കളിയായിരുന്നു. ഒരു കുപ്പിയൊക്കെ പിടിച്ച് ഭയങ്കര ബഹളവും കളിയും ഒക്കെ ആയിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇനി നമുക്ക് എറണാകുളത്ത് വെച്ച് കാണാം കേട്ടോ. ഇത് പെരുമൺ കായലാട്ടോ. മറ്റേ ട്രെയിൻ ദുരന്തം നടന്നില്ലേ, ആ കായലാണ് ഇത്. ഇവിടെ വരുമ്പോൾ നമുക്കൊരു പേടിയാ, അങ്ങ് പെട്ടെന്ന് അങ്ങ് അപ്പുറം കടക്കണേന്ന് പ്രാർത്ഥിക്കും. ഇനി എറണാകുളത്തെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.